നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. പാകിസ്ഥാനുമായി വെടിനിർത്തലിന് ധാരണയായെന്ന് ഇന്ത്യ. ഇന്നലെ വൈകിട്ട് അഞ്ചു മണി മുതൽ കര, വ്യോമ, നാവികസേന നടപടികളെല്ലാം നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണെന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദറും പ്രഖ്യാപിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനു ധാരണയായെന്ന് U S President Donald Trump സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിനു പിന്നാലെയാണ് ഇതു സംബന്ധിച്ച് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പ്രഖ്യാപനം. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് ആദ്യം വെളിപ്പെടുത്തിയത് American President Donald Trump. American State Secretary Marco Rubio ഇരു രാഷ്ട്രങ്ങളുമായി സംസാരിച്ചത് നിർണായകമായി എന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായും പാക് സൈനിക മേധാവിയുമായും മാർക്കോ റൂബിയോ സംസാരിച്ചിരുന്നുവെന്നും ഒരു രാത്രി മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ധാരണയായതെന്നും ട്രംപ് ഇന്നലെ എക്സിൽ കുറിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണെന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പത്തിയഞ്ചിന് പാകിസ്ഥാന്റെ Director General of Military Operation ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ ഫോണിൽ വിളിക്കുകയായിരുന്നുവെന്നും പിന്നീട് കരയിലോ വായുവിലോ കടലിലോ സൈനിക നടപടികൾ ഉണ്ടാകില്ലെന്ന് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്നും വൈകുന്നേരം അഞ്ച് മണി മുതൽ വെടിനിർത്തൽ നിലവിൽ വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിൽ ഒരു മൂന്നാം കക്ഷിയും വെടിനിർത്തലിനായി ഇടപെട്ടില്ലെന്നും വിക്രം മിസ്രി പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ മധ്യസ്ഥത വഹിച്ചെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്ക് റുബിയോയുടെയും അവകാശവാദം തള്ളി കേന്ദ്ര സർക്കാർ. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച പാകിസ്ഥാനുമായി നേരിട്ടാണ് നടത്തിയതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ സംബന്ധിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നടത്തിയ പ്രതികരണത്തിലോ വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കറിന്റെ സമൂഹമാധ്യമ കുറിപ്പിലോ ചർച്ചകളിൽ മൂന്നാം കക്ഷി പങ്കാളിയായതായി പറഞ്ഞിട്ടില്ല. ഒരു നിഷ്പക്ഷ സ്ഥലത്ത് ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുമെന്ന മാർക്ക് റുബിയോ അവകാശവാദം നിഷേധിച്ച വിദേശകാര്യ മന്ത്രാലയം മറ്റേതെങ്കിലും സ്ഥലത്ത് മറ്റ് വിഷയങ്ങളിൽ ചർച്ച നടത്താൻ തീരുമാനമായിട്ടില്ലെന്നും അറിയിച്ചു. ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെ വീണ്ടും പാകിസ്ഥാൻ കരാർ ലംഘിച്ചെന്ന് ഇന്ത്യ. വിദേശകാര്യ സെക്രട്ടറി രാത്രി വൈകി വിളിച്ച വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രസ്താവിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്ക് നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ തുടർച്ചയായി ലംഘിച്ചുവെന്നും ആവശ്യമെങ്കിൽ തിരിച്ചടിക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകിയെന്നും പാക് നടപടിയെ അപലപിച്ചുകൊണ്ട് വിക്രം മിസ്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചെന്ന വിവരം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയാണ് ആദ്യം അറിയിച്ചത്. തുടർന്ന് ഇരു രാജ്യങ്ങളിലെയും സേനകളിലെ ഡി ജി ഡി ജി എംഒമാർ വീണ്ടും സംഭാഷണം നടത്തി. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഈ നിലയിൽ പ്രകോപനം തുടരുകയാണെങ്കിൽ ആവശ്യമെങ്കിൽ തിരിച്ചടിക്കാൻ സേനകൾക്ക് നിർദ്ദേശം നൽകിയതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചത്. ഇന്ത്യയുമായുള്ള വെടിനിർത്തൽ ധാരണ ലംഘിച്ചിട്ടില്ലെന്ന് പാകിസ്ഥാൻ. പാക് വാർത്താവിനിമയ മന്ത്രി അതാവുള്ള തരാറാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യം വ്യക്തമാക്കി. അതേസമയം വിമാന സർവീസ് പാകിസ്ഥാൻ പുനരാരംഭിച്ചെന്നും സൂചനയുണ്ട്. പാക് വ്യോമ മേഖലയിൽ വിമാനങ്ങളുടെ സാന്നിധ്യം കാണുന്നതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ ധാരണയായെങ്കിലും പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സ്വീകരിച്ച കടുത്ത നടപടികളിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയേക്കില്ലെന്ന് റിപ്പോർട്ടുകൾ. സിന്ധു നദീതട കരാർ നദീതട കരാർ മരവിപ്പിച്ചതടക്കം പാകിസ്ഥാനെതിരായ നിലപാടുകൾ ഇന്ത്യ തുടരുമെന്നും ഭീകരവാദത്തോട് കർശന നിലപാട് സ്വീകരിക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഭീകരാക്രമണങ്ങളോട് പ്രതികരിക്കുന്നതിൽ മുൻ യു പി എ സർക്കാർ നിഷ്ക്രിയത്വം കാണിച്ചുവെന്ന യു പി ബി ജെ പിയുടെ ആരോപണങ്ങളെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ഐക്യത്തിന്റെ സന്ദേശം നൽകുന്നതിന് പകരം രാഷ്ട്രീയം കളിക്കാനുള്ള സമയമാണോ ഇതെന്ന് ഭരണകക്ഷിയും സർക്കാരും വ്യക്തമാക്കണമെന്നും രാഷ്ട്രീയമായി വിഭജിക്കാനുള്ള ഈ ശ്രമം അപലപനീയമാണെന്നും ശശി തരൂർ വിമർശിച്ചു. ബി ജെ പി നടപടി ഉചിതമോ പക്വതയുള്ളതോ അല്ലെന്ന് പറഞ്ഞ ശശി തരൂർ പോസ്റ്റ് നീക്കം ചെയ്യാൻ ബി ജെ പിയെ ടാഗ് ചെയ്തുകൊണ്ട് എക്സിൽ കുറിച്ചു. ഇത് രാഷ്ട്രീയം കളിക്കാനുള്ള സമയമാണോ എന്നും സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണ ആവശ്യമില്ലേ എന്നും കോൺഗ്രസിന്റെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി വിഭാഗം മേധാവി പവൻ ഖേരയും ചോദിച്ചു. തൃശൂർ സാഹിത്യ അക്കാദമി പരിസരത്ത് യുദ്ധവിരുദ്ധ റാലി നടത്തിയവർക്കെതിരെ എത്തിയവരെ പോലീസ് തടഞ്ഞു. യുദ്ധവിരുദ്ധ ജനകീയ മുന്നണി പ്രവർത്തകരായ പ്രമോദ് പുഴങ്കര, ജയപ്രകാശ് ഒളരി, എ ഐ ഗോപിനാഥ്, സിജോ എന്നിവർ അടക്കം ആറ് പേരെ മുൻകരു മുൻകരുതൽ തടങ്കലിലെടുത്തു. യുദ്ധവിരുദ്ധ പ്രകടനം നടത്താൻ എത്തിയവരായിരുന്നു ഇവർ. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് സെമിനാർ നിശ്ചയിച്ചതിൽ കേരള സർവകലാശാല തമിഴ് ഡിപ്പാർട്ട്മെന്റ് മേധാവി രജിസ്ട്രാർക്ക് വിശദീകരണം നൽകി. തമിഴ് പ്രസിദ്ധീകരണത്തിലെ ലേഖ വിവാദ ലേഖനം ആസ്പദമാക്കി ചർച്ചയ്ക്ക് നിർദ്ദേശിച്ച ഗവേഷക വിദ്യാർത്ഥി മാപ്പ് ചോദിച്ചെന്നും വകുപ്പ് മേധാവി രജിസ്ട്രാറെ അറിയിച്ചു. രജിസ്ട്രാർ വി സിക്ക് റിപ്പോർട്ട് കൈമാറി. പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് പാലക്കാട് പോസ്റ്റർ. പാലക്കാട് ഈ I M A junction മുന്നിലും സിവിൽ സ്റ്റേഷന് മുന്നിലുമാണ് പോലീ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. സുധാകരനെ മാറ്റിയതുപോലെ പ്രതിപക്ഷ നേതാവിനെ മാറ്റിയാൽ കേരളം ഭരിക്കാമെന്നും കെ സി വേണുഗോപാലിനെ മാറ്റിയാൽ കേന്ദ്രം ഭരിക്കാമെന്നും പോസ്റ്ററിലുണ്ട്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കെ സുധാകരനെ K P C C president സ്ഥാനത്തു നിന്നും നീക്കിയതിലൂടെ കേരളത്തിലെ കോൺഗ്രസ് ഈഴവ വിരുദ്ധ പാർട്ടിയായി മാറിയെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ക്രൈസ്തവ സഭയുടെ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിയാണ് അറിയപ്പെടാത്തതും അപ്രസക്തനുമായ ആളെ കെ പി സി സി പ്രസിഡന്റായി പ്രതിഷ്ഠിച്ചതെന്നും ഇത് കേരളത്തിലെ കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയേണ്ടതാണെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. എസ് എസ് എൽ സി പരീക്ഷയിൽ യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപരിപഠന സാധ്യത ഉറപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും നൂറ്റിയേഴ് ഗ്രാം സ്വർണം മോഷണം പോയതായി പരാതി. ശ്രീകോവിലിൽ സ്വർണം പൂശാനായി സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇടുക്കി പണിയൻകുടി കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് നാലുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. തെള്ളിപ്പറമ്പിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ അമ്മ പൊന്നമ്മ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ അഭിനവിന്റെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ഒരു മൃതദേഹം വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് കണ്ടെത്തിയത്. ജനവാസം കുറവുള്ള പ്രദേശത്തെ വീട് പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. അപകടം ഉണ്ടായത് എങ്ങനെയെന്നതിൽ വ്യക്തത ലഭിച്ചിട്ടില്ല. ജമ്മുവിലെ ആർ എസ് പുരയിൽ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് പാകിസ്ഥാനുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ബി എസ് എഫ് ജവാൻ വീരമൃത്യു. B S F sub inspector Muhammad ഇംതിയാസാണ് രാജ്യത്തിനു വേണ്ടി ജീവൻ സ്വജീവൻ ബലിയർപ്പിച്ചത്. ഇന്നലെ നടന്ന ഏറ്റുമുട്ടലിലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റതെന്നാണ് ബി എസ് എഫ് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്നും പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ നിരായുധീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ആഗോള ശക്തികൾ മുന്നോട്ട് വരണമെന്നും A I M I M നേതാവ് അസറുദ്ദീൻ ഒവൈസി പറഞ്ഞു. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പാ പാക്കേജ് നേടിയ പാകിസ്ഥാനെ ഔദ്യോഗിക യാചകർ എന്ന് അഭിസംബോധന ചെയ്തായിരുന്നു ഒവൈസിയുടെ പരിഹാസം. ഭാവിയിലെ ഏത് ആക്രമണത്തെയും ഇനി യുദ്ധമായി കണക്കാക്കുമെന്ന് ഇന്ത്യ. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് മുന്നെയാണ് ഈ പരാമർശം. തന്ത്രപ്രധാന വ്യോമത്താവളങ്ങൾ ആക്രമിച്ച് ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയെന്നും റാവൽപിണ്ടിയിലും സിയാൽകോട്ടുമടക്കമുള്ള കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്തിയെന്നും സൈന്യം വിശദീകരിച്ചിരുന്നു. ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തെ ന്യായീകരിച്ച് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി. പരമാധികാരം സംരക്ഷിക്കാൻ വേറെ വഴിയില്ലെന്നും രാഷ്ട്രത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനും പൗരന്മാരെ സംരക്ഷിക്കാനും തക്ക രീതിയിൽ പ്രതികരിക്കുക മാത്രമാണ് പാകിസ്ഥാനിലെ മുന്നിലുള്ള മുന്നിലെ മാർഗമെന്നും പാക് പ്രസിഡന്റ് പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.